Hello guys, good morning. രാവിലെ നേരം വെളുത്തു, ഏഴ് മണിയായി. നമ്മൾ ആ ഒരു ആറര ആയപ്പോഴത്തേക്ക് എണീറ്റായിരുന്നു. അപ്പോൾ ഇനി റെഡിയായി നമ്മൾ പോകാനുള്ള പരിപാടിയിലാണ്. നല്ല അടിപൊളി റൂമാട്ടോ. നമുക്ക് അത്ഭുതം തോന്നും അറുപത്തെട്ട് ഡോളറിന് ഇവിടെ ഇങ്ങനെ ഇത്രയും സംഭവങ്ങൾ കിട്ടിയത്. സാധാരണ ഇത്രയും റേറ്റ് കുറച്ച് കിട്ടുവാണെങ്കിൽ നമ്മൾ പിന്നെ ക്യാമ്പിങ്ങിൻ്റെ കാര്യമൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത്ര റേറ്റ് കുറച്ച് നമുക്ക് എല്ലായിടത്തും കിട്ടില്ല. ഇതിപ്പോൾ ഈ റെഡ്‌വുഡ് നാഷണൽ പാർക്കിൻ്റെ ഏരിയയിൽ ഞാൻ ഇന്നലെ അവരായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സീസൺ വിൻ്റർ ആയതുകൊണ്ട് ഇവിടെ ആളുകൾ കുറവാണ് വരുന്നത്. അതുകൊണ്ട് ഇവർ ഓഫർ ഇട്ടേക്കണേ ആയിരിക്കും. അതല്ലെങ്കിൽ ഈ റേറ്റിലൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്യാമ്പിങ്ങിൻ്റെ ടെൻറ്റ് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ടെൻറ്റ് എടുക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് വേറെയാണ്, അടിപൊളിയാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും നോക്കണമല്ലോ. അത് ഫ്രിഡ്ജ്, ഓവൻ, ബാത്റൂം സൗകര്യങ്ങൾ, ടി വി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാം, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങളൊന്ന് സ്റ്റേ ചെയ്യാൻ നോക്കണം കേട്ടോ. ഇവിടെ ഉള്ളവർ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് ദിവസം എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുകയും ചെയ്യാം. യെസ്, എന്തൊരു ഫ്രഷാണെന്നറിയോ, അടിപൊളി കേട്ടോ. കുളിച്ച് നന്നായിട്ട് ഉറങ്ങി. ഇത് ഐഷയൊക്കെ പറഞ്ഞോക്കി. ഐഷ എന്തത് ലാപ്ടോപ്പാ?
Yeah.
എന്തൊരു ഹായ് പറഞ്ഞേ.
Hi.
എന്താ പറയാനല്ലേ, എങ്ങനെയുണ്ട് trip?
Um, good.
Good.
But I don't want to go to school.
Oh school നാളെ സ്കൂളിൽ പോകണം കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറയണേ. അതുകൊണ്ട് മാക്സിമം സ്കൂളിൽ പോകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഐഷ നടത്തണ്ടല്ലേ.
Yeah!
അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുക. ഇതുണ്ടല്ലേ, ഇതൊക്കെ എടുത്ത് ഇനി സെറ്റാക്കി വെക്കണം. അതേ അടുത്ത ആൾ വരണം. നമ്മുടെ ഇട്ട ഡ്രസ്സൊക്കെ. ഹായ് മോനു, ഗുഡ് മോർണിംഗ് പറഞ്ഞ്.
Good morning.
ഒരു മുടിയൊക്കെ വെട്ടി സ്റ്റൈലായിട്ട് ഗ്ലാമറായിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു ടു ഡിഗ്രി ആയിട്ട് ഇവിടുത്തെ തണുപ്പ് ഭയങ്കര രസം. നമ്മളെ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് ഹാംപ്ടൺ ഇൻ സ്യൂട്ട്സ്. നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ പോരാട്ടോ. അടിപൊളി അക്കോമഡേഷനാണ്. ഇതെന്താ മോട്ടലാണ്. ഇപ്പോൾ ഹോട്ടലിൻ്റേതായ മറ്റേ വലിയ വലിയ അതെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്, അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ നമുക്കെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്താൽ മതിയല്ലോ, കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. റോഷ്നി എന്താ പറയണോ? Good morning.
ആ, ഗുഡ് മോർണിംഗ്.
ഒരു ഹായ് പറഞ്ഞേക്ക് എല്ലാവർക്കും.
ഹലോ.
ഇതൊക്കെ എല്ലാം വച്ച് കഴിഞ്ഞു കേട്ടോ, ഫുൾ സെറ്റായി. ആ അവിടെ പൂളുണ്ട്. ഇപ്പോഴാണ് പൂള് കാണുന്നത്. ഇതേ മൈക്രോവേവ് ഓവൻ ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. നമ്മുടെ റൂം വൺ not to ആയിരുന്നു കേട്ടോ. നമുക്ക് അടിപൊളി ഒരു കോഫിയും രാവിലെ തന്നെ അവിടെ നിന്ന് കിട്ടി. നമുക്ക് ഇന്നത്തെ ഈ റേറ്റ് തന്നെ ഇന്ന് വരുവാ, രാത്രി വരുവാണെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. യേസ്, നമ്മുടെ ഒരു ദിവസം തുടങ്ങുകയാണ്. നമ്മുടെ മോട്ടൽ സിക്സിന്ന് നമ്മൾ ബൈ പറയുന്നു. Tata, bye bye Motel Six. Window തുറക്കുമ്പോൾ നല്ല സൂപ്പർ തണുത്ത കാറ്റ് നമ്മളെ വന്നിങ്ങനെ ഉമ്മ വയ്ക്കുന്ന പോലെ തോന്നും.
നമ്മളാ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ സെവൻ ഇലവൻ തപ്പി നടക്കട്ടെ. ഇവിടെ നിന്ന് ഒരു ടു പോയിന്റ് ത്രീ മൈൽ പോയി കഴിഞ്ഞാൽ അത് സെവൻ ഇലവൻ ഉള്ളൂ എന്ന് പറയണേ. സെവൻ ഇലവനിലാണെങ്കിൽ നമുക്ക് ടെൻ ഡോളറിന് പിസ്സ കിട്ടും. അപ്പോൾ അത് നമുക്ക് നാല് പേർക്ക് നല്ല ലാവിഷായിട്ട് അത് മതി. ഇന്ന് നമ്മൾ മെയിനായിട്ട് നമ്മുടെ എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. നമ്മളപ്പോൾ വേറൊരു സൂപ്പർ മാർക്കറ്റ് കയറിയിട്ട് ഇവിടെ കുറേ ആ, സംഭവങ്ങളുണ്ട്. ഇവിടെ ഒരു ഓഫറുണ്ട്, eight pieces chicken meal deal nineteen ninety nine. അത് ഈ ചിക്കൻ പീസുകളാണ് വയ്ക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ആറ് പീസാണോ നാല് പീസാണോന്ന് ഡൗട്ടുണ്ട്. പിന്നെ കുറച്ചധികം സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് ഇവരെടുക്കുമ്പോൾ എത്ര വരും എന്നുള്ളത്. ആ, അതിൻ്റെ കൂടെ ദാ ആ മക്രോണി അതിൻ്റെ ചീസ് വെച്ചിട്ടുണ്ട്. പിന്നെ കോൾസ്ലോ എന്ന് പറഞ്ഞിട്ട് സ- സംഭവം വെച്ചിട്ടുണ്ട്. അത് നമുക്കത് ആ, എത്ര വരും എന്നുള്ളത് നോക്കണം. വാ, ഭയങ്കര വലിയൊരു thank you, have good day. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഒരുപാട് എക്സസ് എമൗണ്ട് വരുമെന്ന് വിചാരിച്ചു. ട്വൻറ്റി ഡോളറിന് ഇത് പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ഉണ്ട്. ഭയങ്കര അടിപൊളി ഡീലായി പോയിട്ടോ. ബാക്കിയുള്ളിടത്തൊക്കെ പോകുമ്പോൾ മക്ഡൊണാൾഡിൽ പോയി, അപ്പോൾ ഒരാൾക്ക് തന്നെ സിക്സ് പോയിൻറ്റ് സംതിങ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം നാല് പേർക്ക് ഉള്ളതുകൊണ്ടാണ് നമുക്ക് റേറ്റ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ സിക്സ് മോട്ടൽ ഇതാ കാണുന്നത് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ shop. Hi guys, you have a big meal today.
Yay!
It's നമുക്ക് വണ്ടി ഇച്ചിരി മാറ്റി നിർത്താം, ഇവരുടെ പാർക്കിംഗ് നിന്ന് മാറ്റി നിർത്താം. എത്ര പീസ് ഉണ്ട് ഇതിനകത്ത്?
ആ one two three four five six seven eight nine ten ten എണ്ണം ഉണ്ടാവുമായിരിക്കും.
ആണോ? പത്ത് പീസ് ഉണ്ട് അല്ലേ?
ഉം.
അടിപൊളി.
ഇതെന്താ? ഓ വാ,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇത് ഇത്രയും സംഗതികളാണ് കേസ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത്രയും സാധനം നമുക്ക് ആ ബാക്കിയുള്ള സ്ഥലത്ത് കിട്ടുമില്ല. റേറ്റ് ഇതിന്റെ ഒരു ഇരട്ടി വരികയും ചെയ്യും. അതാണ് നമ്മൾ സെലക്ട് ചെയ്തത്.
അവിടെ പ്ലേറ്റ് ഉണ്ടെടാ, പ്ലേറ്റ്.
യെസ്, നമ്മുടെ ഫോർഡ് ഫോർഡിൽ നമ്മൾ ഇവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാം കേട്ടോ. എസ്കേപ്പ് സ്റ്റാർട്ട് ചെയ്യണം ഫോർഡ് എസ്കേപ്പിൽ. അപ്പൊ നമ്മൾ റെഡ്വുഡ് നാഷണൽ പാർക്കിലേക്ക് പോവുകയാണ് ഒഫീഷ്യലായിട്ട്. ഇനി കാഴ്ചകളുടെ പൂരം. ഓ, കടലാണ്ടാ കാണുന്നേ.
ആ.
അമ്മോ, ഭയങ്കര വലിയ തിരമാലകളായിട്ട് എന്ത് ഭംഗിയാന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. ഫോഗ് പോലെയുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കടലിന്റെ അവിടെ നിന്ന് വരുന്ന എന്താ പറയുന്ന ഒരു ഫോഗാണ്. ഇവിടെ തണുപ്പാണല്ലോ മൊത്തത്തില്. തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. ഇതിലെ നാപ്പത്തൊന്ന് മൈല് ഈ കടലിന്റെ സൈഡിൽ കൂടെ തന്നെ യാത്രയുണ്ട് കേട്ടോ. അത് തന്നെ അടിപൊളിയല്ലേ. ഇതൊക്കെ ഒരു പാറ. നമ്മൾ വന്നതിൽ ഏറ്റവും സീനിക്കായിട്ടുള്ള ഒരു റോഡ് ട്രിപ്പാണ് കേട്ടോ ഇത്. രക്ഷയില്ല, എൻ്റെ അമ്മോ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാല് അടിപൊളി. നമ്മള് കാശ് കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് നാട്ടിൽ നിർത്തുന്ന മരങ്ങള് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെറുതെ ഫോറസ്റ്റിലുണ്ടായി നിൽക്കുന്നു. ആ ലെഫ്റ്റ് സൈഡിൽ ആ മരങ്ങളുടെ തൊട്ട് ചേർന്നായിട്ട് തന്നെ സ് കടലാണ്. പക്ഷെ നമുക്കത് ആ മരങ്ങൾ അത്ര നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മളൊരു റെസ്റ്റ് ഏരിയയിൽ എത്തി കേട്ടോ. ഇതൊക്കെ റെസ്റ്റ് ഏരിയ, റെഡ്വുഡ് ട്രീസ് മൊത്തം. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഇരുട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക്. റെസ്റ്റ് ഏരിയയാണ് നമ്മുടെ ട്രിപ്പിൻ്റെ നട്ടെല്ല്. അതുള്ളതുകൊണ്ടാണ് നമുക്ക് ധൈര്യമായിട്ടിപ്പോൾ റോഡ് ട്രിപ്പിൽ വലിയൊരു എന്താ ധൈ- ആ, ആശ്വാസം കിട്ടുന്നത്. നമ്മളീ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ബീച്ച് വ്യൂസ് ഉള്ള ഏരിയകളുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പിങ്ങിനുള്ള ഏരിയകളുണ്ട്. നമ്മുടെ ഫ്രീ വേ അവിടെ ഫിനിഷ് ആയിട്ടോ. ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റെഡ്വുഡ് ഹൈവേയിലൂടെയാണ്. ഈ റോഡിനൊരു നനവുണ്ട് കേട്ടോ. അത് ഈ മഞ്ഞ് പെയ്തിട്ട് കിടക്കുന്നതാണെന്നാ തോന്നുന്നത്. കാരണം മഴ പെയ്തതിൻ്റെ ഒരു ലക്ഷണം ഇവിടെ ഇല്ല. വാവതേ, കടലിങ്ങോട്ട് കയറി കിടക്കുന്നതൊക്കെ എന്തൊരു ഭംഗിയല്ലേ. കടലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോ ചെറിയൊരു തടാകം പോലെയുള്ള ഏരിയ ഉണ്ടല്ലോ, അതാണ് ഇവിടെ. ഇങ്ങോട്ടേക്കൊക്കെ അമേസിങ് നേച്ചർ കാണണമെങ്കിൽ നമുക്ക് ഇവിടെ വരണം കേട്ടോ.
ഇവിടെ എപ്പോഴും വരാൻ തോന്നണം അല്ലേ?
അത് തന്നെ.
എന്ത് രസമുള്ള സ്ഥലം.
അതെ, ഇത് നമുക്കിപ്പോ അവിടെ അടുത്തായിരുന്നെങ്കിൽ അല്ലേ.
അതെ അതെ, അതാണ്.
Humboldt Lagoon State Park, Dry Lagoon. വാ, ഒരു വീടിരിക്കണമെങ്കിൽ. എൽക്ക് കൺട്രി വെൽക്കംസ്. എൽക്കുള്ള ഏരിയ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്. ആ, എന്ത് രസമുള്ള ഫോറസ്റ്റാന്നറിയാമോ മോനെ. പൊളിച്ചു പൊളിച്ചു. സൈഡില് സീയുടെ പാർട്ട്.
പിന്നെ ഫോറസ്റ്റ് ഗ്രീനറി എന്ന് പറഞ്ഞാല് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഗ്രീനറി കേട്ടോ. ഇത്
ബ്ലൂവിന്റെ ഗ്രീനിന്റെ
ഇവിടെ എന്താ കയാക്കിംഗ് ഉണ്ടെന്നാണ്. Humboldt Lagoon State Park, Stone Stone Lagoon coastal access. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കോസ്റ്റിലേക്ക് പോകാം. വാ, നേരെ കാണുന്ന കടലാട്ടോ. എന്റെ പൊന്നു. Redwood National and State Parks. Yes, wow, എന്ത് രസമായി. റൈറ്റ് സൈഡില് കടലുമാണ്.
ആ.
ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടേ പോകുന്ന വഴിയിൽ ഒരുപാട് ഏരിയ ഉണ്ടാവും സീ മറ്റേ കടൽ കാണാൻ പാകത്തിനുള്ളത്. എന്നാലും നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ട് പോവാം. എന്തൊരു ഭംഗിയുള്ള കടലാന്നറിയാമോ, എന്തൊരു സൗണ്ട് അവിടെ. ഇതാ അവിടെ പാറകൾ നിൽക്കുന്ന നോക്കിയേ കടലിന്റെ നടുക്ക്. അതൊരു മരക്കുറ്റിയാണ്, അത് പാറ തന്നെയാന്ന് തോന്നുന്നു. പിന്നെ ഒരു വലിയ പാറ ആ ഭാഗത്തുണ്ട്. പിന്നെ ഇതാ അവിടെ നമുക്കൊരു വലിയ പാറ കടലിന്റെ സെന്ററിൽ നിൽക്കുന്നതേ അത്ഭുതമല്ലേ. കുറേ നേരമായി നിങ്ങളെ പശുവുണ്ട് ആടുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയണം. സൂം ചെയ്ത് കിട്ടുമ്പോൾ നമുക്കത് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഇത് നമുക്കിപ്പോൾ ഇവിടെ നിർത്താൻ പാകത്തിന് സൗകര്യത്തിന് ഒരു സ്ഥലത്തെത്തി. നമുക്ക് പശുക്കളെ അതൊന്ന് കാണാം. ഇനി നമുക്ക് കുറച്ച് ചെമ്മരിയാടുകളെ കണ്ടാലോ. ഓക്കേ, നല്ലൊരു സ്മെല്ലാട്ടോ ഇവിടെ. കുഞ്ഞി ചെമ്മരിയാടന്മാരെ ഇങ്ങനെ ഉണ്ടോ? അധികം ഇല്ല, നമ്മൾ പോരുന്ന വഴിക്ക് പല സ്ഥലത്തും കൂടുതലൊക്കെ കണ്ടു. പക്ഷെ അവിടെ നമുക്ക് ലോങ് വ്യൂവിലാണ് കാണുന്നത്. അപ്പോൾ നമുക്കതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഷോർ ലൈൻ എന്ന് പറഞ്ഞിട്ട്. The Redwood gift shop.
നമ്മുടെ ഈ ടൂറ് പോകുന്ന കാര്യത്തിൽ ചിലർക്ക് ബീച്ച് സൈഡായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഫോറസ്റ്റ് സൈഡായിരിക്കും ഇഷ്ടം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബീച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റോഷനിക്ക് കൂടുതൽ ഫോറസ്റ്റ് സൈഡാണ് ഇഷ്ടം. ഇതിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടും ചെയ്യാം അല്ലേ?
അതെ.
ഈ ഷോപ്പുകളൊക്കെ ഇങ്ങോട്ട് ഒരുപാടുണ്ട് കേട്ടോ. എൽക്കുന്ന എൽക്കാന്ന് തോന്നണു കേട്ടോ.
ഞാൻ നോക്കിയടാ, നോക്കി.
ഇവിടെ കുറച്ച് ജീവികൾ കിടക്കുന്നുണ്ട്, എന്താണെന്ന് നോക്കട്ടെ. ഓ, അത് എൽക്കാന്ന് തോന്നണു കേട്ടോ. ഇടയ്ക്ക് വിചാരിച്ചു പശുക്കളാന്ന് വിചാരിച്ചു, പിന്നെ നോക്കുമ്പോ കൊമ്പുള്ള ഒരെണ്ണം അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് വളർത്തണതാണ്, ഇതിനൊക്കെ പേടിയായിട്ട് പാടില്ല. അതിന്റെ കൊമ്പ് നോക്കി, ഒരെണ്ണത്തിനകത്ത് ഈ കിടക്കുന്നതിൽ അങ്ങനത്തെ കൊമ്പുള്ളൂ. നമ്മൾ പോരുന്ന വഴിക്ക് ഒരുപാട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഐസ് വീണ് കിടക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇതാണ് നമ്മൾ പോരുന്ന വഴിക്ക് ഇങ്ങനെ കാണുന്നത്. ഇവിടെ ഐസൊന്നും ഇല്ല, പക്ഷെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്നോ വീണ് കിടക്കുന്നതാണ്. നല്ല രസമാണ് കേട്ടോ. ഇതിലും ഭംഗിയായിരുന്നു കുറച്ച് അപ്പുറമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പം. അപ്പൊ നിങ്ങളിന്ന് കാണിക്കാന്ന് വിചാരിച്ചു. യെസ്, സ്നോ വീണിട്ട് ഇരിക്കുന്നുണ്ടില്ലേ, അടിപൊളി.